രാജാവിന്റെ കാലത്തെ കാച്ചട്ട പോലീസിന്റെ അവസ്ഥയിൽ നിന്നും കേരള പോലീസ് ഒരു പടി പോലും മുന്നോട്ട് പോയിട്ടില്ലെന്നാണ് പുതിയ വിലയിരുത്തൽ. കേസുകളിൽ ശാസ്ത്രീയ അന്വേഷണത്തിന് ശ്രമിക്കാതെ പരമ്പരാഗത രീതികൾ പോലീസ് ആശ്രയിക്കുന്നതിനാൽ പിഴവ് സംഭവിക്കുന്നതായും കുറ്റവാളികൾ രക്ഷപ്പെടുന്നതായും ഹൈക്കോടതിയുടെ നിരീക്ഷണം. ഇപ്പോഴും പ്രതികളെ പിടിച്ച് സ്റ്റേഷനുകളിൽ എത്തിച്ച് ഇരുട്ടുമുറികളിൽ കൊണ്ടുപോയി മുതുകത്തിടിച്ച് കുറ്റം ഏൽപ്പിക്കുന്ന പ്രാകൃത രീതിയാണ് നമ്മുടെ കേരള പോലീസ് അവലംബിക്കുന്നതെന്ന് കോടതി വ്യക്തമാക്കി. ഇതുമൂലം ധാരാളം കുറ്റവാളികൾ രക്ഷപ്പെടുന്നതായും ഹൈക്കോടതിയുടെ നിരീക്ഷണമുണ്ട്. പ്രോസിക്യൂഷന്റെ വാദം ഇതുമൂലം ദുർബലപ്പെടുന്നു. അതിനാൽ ശാസ്ത്രീയ അന്വേഷണ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഫലപ്രദമായ അന്വേഷണം നടത്തണമെന്നും ജസ്റ്റിസ് വി രാജ വിജയരാഘവനും ജസ്റ്റിസ് PV ബാലകൃഷ്ണനും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി. പോലീസിലെ തുടക്കക്കാർക്കും ശാസ്ത്രീയ അന്വേഷണ രീതികൾ മനസ്സിലാക്കാൻ ആഭ്യന്തര വകുപ്പ് കേന്ദ്രീകൃത വിജ്ഞാന സംവിധാനം സ്ഥാപിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. അന്വേഷണത്തിന് ആധുനിക ശാസ്ത്രീയ രീതികളും സാങ്കേതിക വിദ്യയും പ്രയോജനപ്പെടുത്തണമെന്നും നിർദ്ദേശിച്ചു. 1.5 വയസ്സുള്ള കുഞ്ഞിനെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ കേസിൽ അമ്മയ്ക്ക് വിചാരണ കോടതി വിധിച്ച ജീവപര്യന്തം തടവ് റദ്ദാക്കിയ ഉത്തരവിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. യുവതി 8 വർഷമായി മാനസിക ചികിത്സയിലാണെന്നും 2 തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നുമുള്ള വസ്തുതകൾ പോലീസ് കണക്കിലെടുത്തിട്ടില്ലെന്ന് ഹൈക്കോടതി വിലയിരുത്തി. പ്രതിയുടെ രോഗാവസ്ഥ, ചികിത്സ എന്നിവയുടെ ശാസ്ത്രീയ തെളിവുകൾ പോലീസ് ഹാജരാക്കിയില്ല. പ്രതി നേരിടുന്ന മാനസിക വെല്ലുവിളി സംബന്ധിച്ച് സാക്ഷിമൊഴികളും രേഖപ്പെടുത്തിയില്ല. ഇവരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബാധ്യസ്ഥനാണ്. ഈ സാഹചര്യത്തിലാണ് 2018 ഉണ്ടായ സംഭവത്തിൽ കൊലക്കുറ്റവും ശിക്ഷയും റദ്ദാക്കിയത്. കേരള പോലീസ് ഇനിയെങ്കിലും മറ്റു വിദേശ രാജ്യങ്ങളിലെ പോലീസ് അവലംബിക്കുന്ന രീതിയിൽ സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കുറ്റമറ്റ രീതിയിൽ കുറ്റാന്വേഷണം നടത്തണമെന്നും കുറ്റമറ്റ രീതിയിൽ തെളിവുകൾ ഹാജരാക്കണമെന്നും കോടതി ആവർത്തിച്ചു. അല്ലാത്ത പക്ഷം പ്രോസിക്യൂഷന് നല്ല രീതിയിൽ കേസ് വാദിക്കാൻ സാധിക്കാതെ വരികയും കുറ്റവാളികൾ രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുമെന്നും കോടതി പറഞ്ഞു.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.